എല്ലാവർക്കും നമസ്കാരം. പേരന്റിംഗ് അഥവാ രക്ഷകർത്തൃത്വം എത്ര സൂക്ഷ്മതയോടെയാണ് നാം നിർവഹിക്കേണ്ടത്. തികഞ്ഞ ജാഗ്രതയും നിറഞ്ഞ സ്നേഹവും അതിനാവശ്യമാണ്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ അകപ്പെട്ട ഒരു കുട്ടിയുടെ തുറന്നു പറച്ചിലാണ്, എനിക്ക് വേണ്ട സ്നേഹം എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല, എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ എന്നും ഒറ്റയ്ക്കായിരുന്നു. ആ ഒരൊറ്റ വിലാപം ശ്രദ്ധിച്ചാൽ എവിടെയൊക്കെയോ നമ്മുടെ പേരൻറ്റിങ്ങിന് ചില തകരാറുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ആവശ്യത്തിലേറെ വാങ്ങിച്ചു കൊടുത്താൽ അത് പേരൻറ്റിങ് ആയെന്ന്. എന്നാൽ മക്കളുടെ ഹൃദയത്തിൽ തൊടാൻ ഓരോ അപ്പനും അമ്മയ്ക്കും കഴിയണം. അതുകൊണ്ടാണ് ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത്, parenting is not a race to perfection, it's a journey of love, understanding and growth for both parent and child. രക്ഷകർത്തൃത്വം ഒരു യാത്രയാണ്. അത് സ്നേഹത്തിൻ്റെ യാത്രയാണ്, മനസ്സിലാക്കലിൻ്റെ യാത്രയാണ്. ഉത്തരവാദിത്തത്തോടെ ആ ദൗത്യം നിർവഹിക്കുമ്പോൾ പേരൻറ്റും വളരും, കുട്ടിയും വളരും. ആരോഗ്യകരമായൊരു സമൂഹം രൂപപ്പെടുന്നതിന് അത് കാരണമാകും. കെയ്റ്റിൻ ടെന്നർ എഴുതുന്നു, family life was wonderful. The streets were bleak, the playgrounds were bleak, but home was always warm. My mother and father had a great relationship. It always felt safe there. ഒരു കുട്ടിയുടെ വാക്കുകളാണിത്. എൻ്റെ കുടുംബം എത്ര വിസ്മയകരമാണ്. തെരുവുകൾ അതിൻ്റെ ആർഭാടത്തിൽ നിന്ന് മങ്ങും, കളിക്കളങ്ങൾ ആരവം വിട്ടൊഴിയും. എൻ്റെ അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധം എത്ര ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ എത്ര സുരക്ഷിതനാണ്. എത്ര മനോഹരമാണ് ആ കവിത, എത്ര പ്രത്യാശ നിർഭരമാണ് ആ കവിത. നമ്മുടെയൊക്കെ പേരൻറ്റിങ്ങുമായി നമ്മുടെ വീടുകളുമായി ആ കവിതയെ ഒന്ന് മാറ്റിവരച്ച് നോക്കിക്കേ. എവിടെയാണ് നമ്മുടെ വീടുകൾ നിൽക്കുന്നത്? എവിടെയാണ് നമ്മുടെ മക്കൾ? എവിടെയാണ് നമ്മുടെ രക്ഷകർത്തൃത്വം? ഒരു വ്ളോഗ് എഴുത്തുകാരൻ്റെ വാക്കുകൾ, കുടുംബമൊരു കൂറ്റൻ മരമാണ്. അമ്മയെന്ന വേരിലും അച്ഛനെന്ന ശിഖരത്തിലും വിരിഞ്ഞ കിളികളാണ് നമ്മൾ. എത്ര ദൂരത്തേക്ക് പറന്നാലും, എത്ര ഉയരത്തിൽ പറന്നാലും ചിറക് തളരുമ്പോൾ, ചിന്തകൾ ഉഴലുമ്പോൾ നമ്മൾ ചേക്കേറുന്ന നമ്മുടെ മാത്രമായൊരിടം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് സ്നേഹമെന്തെന്ന് തിരിച്ചറിയട്ടെ. പങ്കുവെക്കലുകളുടെ പാഠം അവിടെ പഠിക്കട്ടെ. അപ്പനും അമ്മയും അവരുടെ ആത്മമിത്രങ്ങളാകട്ടെ. ചിറക് തളരുമ്പോൾ, ചിന്തകൾ ഉഴലുമ്പോൾ ചേക്കേറാനുള്ള ഇടങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ രൂപപ്പെടട്ടെ. സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 1-ാം വാക്യം. ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ഈ ലോകത്ത് ദൈവം നൽകുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണല്ലോ രക്ഷകർത്തൃത്വം എന്നുള്ളത്. കുഞ്ഞുങ്ങളെ യഹോവയുടെ ദാനമാണ്. അവരെ അവരായി തീരുവാൻ, ദൈവകൃപയിൽ മുതിരുവാൻ, ജ്ഞാനം അവർക്ക് പ്രാപിപ്പാൻ നല്ലൊരു അന്തരീക്ഷം ഞങ്ങളുടെ ഭവനങ്ങളിൽ രൂപപ്പെടണം. നല്ല കുടുംബ ബന്ധം കൊണ്ട്, സ്നേഹം കൊണ്ട്, മനസ്സിലാക്കൽ കൊണ്ട്, പങ്കിടൽ കൊണ്ട്, ചേർത്ത് പിടിക്കൽ കൊണ്ട് അനുഗ്രഹീതമായ നല്ല ഭവനങ്ങളെ രൂപപ്പെടുത്താൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൻ്റെ നടുവിലുണ്ടാകണമേ. അങ്ങ് പകരുന്ന സ്നേഹം ഞങ്ങളുടെ ഭവനത്തിൻ്റെ നിറവും തെളിച്ചവും വെളിച്ചവുമായി തീരണമേ. സങ്കടപ്പെടുന്ന ഒത്തിരി വീടുകളുണ്ട്, തകർന്നുപോയ വീടുകൾ അനേകമുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ സമാധാനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.